തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇത്രയ്ക്കും വില കൂടിയിട്ടുള്ള ഈ ഒരു സമയത്ത് അധികമൊന്നും നമുക്ക് ഇപ്പോൾ തേങ്ങാപ്പാൽ കറികളിൽ ഒഴിക്കാനോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എങ്ങനെ കുക്കിങ്ങിന് എന്തൊക്കെ ട്രിക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു പ്രശ്നത്തിനെ ഓവർകം ചെയ്യാമെന്നുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വേറെ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ആ ടേസ്റ്റൊക്കെ ഓക്കെയാണ് എന്നുള്ളവർക്ക് പ്രശ്നമില്ല. അതല്ല, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് മാത്രമേ ഇഷ്ടമുള്ളൂ എന്നുള്ളവർക്ക് ഇപ്പോൾ ഒരു ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയോ ഒക്കെ കഴിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്യാതെ വെറും ഒരു സ്പൂൺ ഓയിൽ വെച്ചിട്ട് അതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് കാണാം കേട്ടോ. ആദ്യം ഞാൻ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾ നോർമലി എന്ത് മസാലയാണോ യൂസ് ചെയ്യാറുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി ഇതൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ സമയമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷാർപ്പായിട്ടുള്ളൊരു കത്തിയുടെ തുമ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വയ്ക്കുമ്പോഴേക്കും തന്നെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. നമുക്ക് സമയമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ടിപ്സിൻ്റെ ഓരോ ടിപ്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടതൊരു കുക്കറാണ്. കുക്കറിലോട്ട് മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം വെള്ളം കൂടെ ആ പാത്രത്തിൽ ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കറിനെ അടച്ചിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ട് എടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ കുക്കർ തുറക്കുമ്പോൾ തന്നെ നന്നായിട്ട് ചിക്കനൊക്കെ കുക്കായിട്ട് നമുക്ക് കിട്ടും. അത് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ഇത് ചെയ്യാൻ നല്ലത് കേട്ടോ. ഇപ്പോൾ ദേ ഇതേപോലെ ഒഴിച്ച് കഴിയുമ്പോൾ അതിലിങ്ങനെ എണ്ണയൊക്കെ കാണാം. അതിങ്ങനെ ഈ ചിക്കനിലുള്ള നെയ്യൊക്കെ മെൽറ്റായിട്ട് കാണുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുക്കാം. തീ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് വറ്റാനായിട്ട് വെയിറ്റ് ചെയ്യണം. മൂടി വെക്കാൻ പാടില്ല. കറക്റ്റ് നമുക്ക് ആ ഒരു ചിക്കൻ ഫ്രൈൻ്റെ രീതിയിലേക്ക് ഇതിനെ മാറ്റാനുള്ളതാണ്. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയിക്കിട്ട് ഇതൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, അതിൽ തന്നെ കിടന്നിട്ട് ചിക്കൻ ഒട്ടു മിക്കവാറും നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ വറ്റി വരുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാനും ആ ഒരു പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞു വരാനും ആ ചിക്കൻ ഫ്രൈ കറക്റ്റ് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ നല്ല ടേസ്റ്റിൽ കിട്ടാനും വേണ്ടിയിട്ടാണേ. ചെറിയ തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തീ കൂട്ടരുതെന്ന് മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രീതി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഫൈനലായിട്ട് വേണമെങ്കിൽ മല്ലിയിലയോ കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ഒന്ന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ മീനാണെങ്കിൽ ഇതുപോലെ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു കുഴിയുള്ള പാനിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു വാഴയിലയിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഈ ഒരു സ്പൂൺ എണ്ണ തന്നെ തടവിയിട്ട് അതിൽ വെച്ചൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ വാഴയില ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കില്ല, എണ്ണ കുറവായാലും നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് മീനും വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ലേശം വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് പപ്പടം വറുത്തെടുക്കാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഫുൾ പപ്പടം നമുക്ക് അങ്ങനെ വറുത്തെടുക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് കുറച്ച് പപ്പടങ്ങൾ കൂട്ടി പിടിച്ചിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. അടുത്തത് നമുക്കൊരു കാൽ ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് പപ്പടം വറുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പപ്പടം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇപ്പോൾ രണ്ട് പപ്പടമാട്ടോ എടുത്തിട്ടുള്ളത്. വലുതാക്കി മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ആക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുക്കുക. പാൻ ഒന്ന് മീഡിയം ലെവലിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ പപ്പടത്തിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരുന്നത്. അപ്പോൾ അത് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തേക്കും അത് ആക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് സമയമാകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ഇത് ഏകദേശം ആയിട്ടുണ്ടെന്ന്. ഒന്ന് ഒരെണ്ണം എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കിയാലും നല്ല ക്രിസ്പി ആയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കിയെടുത്ത ആ ഒരു പപ്പടത്തിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നാൽ മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും യൂസ് ആക്കാതെയാണ് നമ്മൾ ഈ ഒരു പപ്പടം വറുത്തെടുത്തത്. ഞാൻ രണ്ടെണ്ണം എടുത്തു എന്നേ ഉള്ളൂ. ഇതിൽ നമുക്ക് ഒരു അഞ്ചോ ആറോ എണ്ണമൊക്കെ ഇതേപോലെ തന്നെ ഒന്നിച്ച് വറുത്തെടുക്കാൻ പറ്റും. ഇതിന് പകരം നിങ്ങൾക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നോർമലി ഫ്രൈ ആക്കുന്ന പോലെ വറുത്തെടുക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, താല്പര്യമുള്ളവർ. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പ് കാണാം. അടുത്തത് നമുക്ക് എങ്ങനെയാണ് ലേശം ഓയിൽ മാത്രം യൂസ് ആക്കിയിട്ട് പഴംപൊരി തയ്യാറാക്കുകയെന്ന് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴം വേണം, പിന്നെ നമുക്ക് ഇതുപോലുള്ള കുറച്ച് പരന്നിട്ടുള്ളൊരു പാത്രം വേണം, പിന്നെ ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വയ്ക്കുക. നമ്മൾ പഴം നൈസായി കട്ട് ചെയ്തിട്ട് ആ ഒരു പഴംപൊരിയുടെ മാവുണ്ടല്ലോ അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ഈ പാത്രത്തിൽ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക കറക്റ്റായിട്ട് കേട്ടോ. പാത്രത്തിൻ്റെ അടിഭാഗത്ത് വേണമെങ്കിൽ ലേശം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒട്ടിപ്പിടിക്കാത്ത പാത്രമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഈ ചൂടായി കിടക്കുന്ന ചീനച്ചട്ടി ഉണ്ടല്ലോ അതിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടിക്കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ, അത്ര സമയമൊന്നും വേണ്ട കേട്ടോ ഇതിന്. ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതാ ഇതേപോലെ പഴംപൊരി തയ്യാറായിട്ടുണ്ടാവും, കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ചെറിയ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് സൈഡും മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓയിൽ വളരെ കുറച്ച് യൂസ് ആക്കിയിട്ടുള്ള പഴംപൊരി തയ്യാറാവും.
ലേശം ഓയിൽ മാത്രം യൂസ് ആക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു മുട്ടക്കറി തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു ടീസ്പൂൺ ഓയിലാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര സവോളയോളം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്നതാണ് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരണമെങ്കിൽ ഇത്ര ഓയിലൊന്നും പോരാ. പക്ഷേ നമ്മളിപ്പോൾ അധികം ഓയിൽ യൂസ് ആക്കുന്നില്ല, ഇത്ര മാത്രമേ യൂസ് ആക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വഴറ്റി കിട്ടും. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ആ ഒരു കളറൊക്കെ ഒന്ന് ഡിമ്മായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നിട്ട് ഗ്യാസ് വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ആ ചൂടിൽ കിടന്നുകൊണ്ട് തന്നെ അതൊന്ന് ദാ ഇതേപോലെ ആയി കിട്ടും. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ ഒന്ന് ലൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ലേശം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അധികം നേരം ഇളക്കൊന്നും വേണ്ട, നമ്മൾ അധികം ഓയിലൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ ഇതിൽ. ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിയാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഇതിൻ്റെ ചൂടാറിയപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു പാനിൽ ഒരു രണ്ട് തുള്ളി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത് എല്ലാം കൂടെ ഒരു കുഞ്ഞു പാത്രത്തിലെടുത്തിട്ട് അത് ഇതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കുക. ഇനി അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മുട്ടയുടെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അത് താല്പര്യമില്ലാത്തവർക്ക് ഒഴിക്കണം എന്നില്ല കേട്ടോ. കറിക്ക് ടേസ്റ്റ് കൂടാനുള്ള ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഒരു മുട്ടയുടെ ഉണ്ണിയുണ്ടല്ലോ, ആ ഒരു മഞ്ഞ ഇതിലേക്കൊന്ന് പൊടിച്ച് ചേർത്താൽ മതി. അപ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ഒന്ന് തൂകി കൊടുക്കുക. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലില്ലാതെ അതേപോലെ തന്നെ അധികം വെളിച്ചെണ്ണ ഒന്നും യൂസാക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് ഇതുപോലെ മുട്ടക്കറിയോ അല്ലെങ്കിൽ സോയാ കറിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി അടുത്തത് ചിലർക്കൊക്കെ എണ്ണയിൽ വറുത്തെടുത്തിട്ടുള്ള കപ്പലണ്ടിയും എരിവൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമായിരിക്കും ആ ഒരു ഈവനിങ് ടൈമിൽ ചായയുടെ കൂട്ടത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇതുപോലെ അധികം ഓയിൽ യൂസ് ആക്കാതെ എങ്ങനെയാണ് ചെയ്യാമെന്ന് പറയാം. ആദ്യം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കപ്പലണ്ടി ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ചെറിയ തീയിലിട്ട് ഒന്ന് വറുത്ത ശേഷം ലാസ്റ്റ് നമ്മൾ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. അതിൻ്റെ ഒപ്പം കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. വെളിച്ചെണ്ണയുടെ ആ ഒരു മയമുള്ളതുകൊണ്ട് തന്നെ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് എല്ലായിടത്തും ആവും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു കപ്പലണ്ടിയുടെ സെയിം ടേസ്റ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അധികം ഓയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ വെളിച്ചെണ്ണയുടെ യൂസ് കുറയ്ക്കാം എന്നുള്ള കുറച്ച് ടിപ്സാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
ചാനൽ പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.